മലപ്പുറം ഇതുവരെ കാണാത്ത മയൂരിയുടെ two days day and night സെയിലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാരും അടിച്ചു കയറി വാ.
വഴിക്കടവ് മരുതയിൽ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാനകൾ വ്യാപകനാശം വിതച്ചു. ആനയുടെ മുന്നിലകപ്പെട്ട അസം സ്വദേശിയായ യുവാവ് രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ട്. മരുത കൊടമണിക്കോടിൽ മാഞ്ചേരി അബ്ദുൽ സലാമിന്റെ തോട്ടത്തിലാണ് കാട്ടാനകളെത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. വനത്തിൽ നിന്നുമെത്തിയ രണ്ടാനകൾ സലാമിന്റെ തോട്ടത്തിലെ കായ്ഫലമുള്ള ഇരുപതോളം കമുകുകളും അഞ്ച് തെങ്ങുകളും നശിപ്പിച്ചു. തുടർന്നും ഏറെ നേരം ആനകൾ തോട്ടത്തിലുണ്ടായിരുന്നു. ഈ സമയത്താണ് ആനയുള്ള വിവരമറിയാതെ സമീപത്തെ കോഴിഫാമിനോട് ചേർന്ന് താമസിക്കുന്ന അസം സ്വദേശി സിറാജ് അതുവഴിയെത്തിയത്. ആനകൾ സിറാജിന് നേരെ തിരിഞ്ഞപ്പോഴേക്കും ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ബാങ്ക് വായ്പകളെടുത്ത് കൃഷിയിറക്കിയ കർഷകർ നിത്യേനയുള്ള വന്യമൃഗശല്യം മൂലം കടക്കെണിയിലായിരിക്കുകയാണ്. വനാതിർത്തിയിൽ ഫെൻസിംഗ് സ്ഥാപിച്ച് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ അടിയന്തര നടപടി വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു.
ആണ്. ഇവിടെ ഫോറസ്റ്റിനോട് ചാരി കനാലിന്റെ അങ്ങേ ഭാഗത്താണ് ഈ ഭൂമി നിൽക്കുന്നത്. ഈ ഭൂമിയിൽ ആന ഇറങ്ങിയിട്ട് ഈ കണ്ട സാധനങ്ങളെല്ലാം നശിപ്പിച്ചു. കർഷകന്റെ ആകെയുള്ള ഒരു വിളയാണുള്ളത്. അവന്റെ കുട്ടികളെ പോറ്റാൻ വേണ്ടിയിട്ടാണല്ലോ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. ഇതിലൊരുപാട് ബാങ്കിൽ കടവും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ഈ ഇത് നിൽക്കുന്നത്. അതാണ് ഇപ്പോൾ ഈ ചവിട്ടി ആന വന്ന് ചവിട്ടി നശിപ്പിച്ച് പോയത്. ഇനി ഫോറസ്റ്റുകാർ ഇതിന് ഫെൻസിങ് ഇട്ട് തരുമല്ലേ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും ഇത് സംരക്ഷിക്കാൻ വേണ്ട ചുമതല സർക്കാരിൽ നിന്നും വേണ്ടപ്പെട്ട അധികൃതരിൽ നിന്നും ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.